ഹായ്, ഇത് നിന്റെ ആയിരുന്നോ? ഞാൻ കഴിഞ്ഞ ആഴ്ച ഇതിലെ പോയപ്പോണ്ടല്ലോ, ഇവിടെ ബലൂണൊക്കെ വെച്ചിട്ട് വലിയ കമാനമൊക്കെ വെച്ചിട്ട് ഒരു ബൊട്ടീക്ക് ഉദ്ഘാടനം ചെയ്തതായിട്ട് എനിക്ക് മനസ്സിലായി.
26-ാം തീയതി.
അപ്പൊ ഇവിടെ എന്തൊക്കെയുണ്ടെന്നൊക്കെയെന്ന് അറിയാൻ വേണ്ടി ഞാൻ കേറിയത്. ആരുടെയാണെന്ന് നോക്കാം. അപ്പൊ നിന്റേതാണല്ലേ?
ആ.
ഇവിടെ എന്റെ സ്റ്റുഡന്റാണല്ലോ. ഇരിക്കാവാ. സന്തോഷം. അപ്പൊ ഈ ബൊട്ടീക്കായിട്ട് ഇവിടെ ഇങ്ങനെ ഡ്രസ്സൊന്നും എനിക്ക്
ഡ്രസ്സ് അങ്ങനെ റെഡിമെയ്ഡ് ആയിട്ടൊന്നുമില്ല.
അല്ല, പുറത്തൊക്കെ അങ്ങനെ കാണുന്നുണ്ട് ബൊട്ടീക്കിലെ ഡ്രസ്സൊക്കെ ഒത്തിരി ഇങ്ങനെ ഇട്ടിട്ട്.
ആ, ആ, അങ്ങനെയില്ല, റെഡിമെയ്ഡ് അല്ല, ഞങ്ങൾ ഡിസൈൻ ചെയ്യുന്ന ഡ്രസ്സുകളാണ്.
ഇവിടെ അങ്ങനെയില്ല. ആ ആ അതെയോ?
ആ, ഡിസൈൻ ചെയ്ത് കൊടുക്കും.
ഡ്രസ്സൊക്കെ ഡിസൈൻ ചെയ്ത് കൊടുക്കും.
അത് ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കും. മോഡൽ തരുന്നത് പോലെ നമ്മൾ മെറ്റീരിയൽ എടുത്ത് ചെയ്ത് കൊടുക്കും. അങ്ങനെ.
ചെയ്തു കൊടുക്കും.
ആ,
പിന്നെ ബ്രൈഡലിന്റെ വർക്കും സാധാരണ ഡ്രസ്സും.
ബ്രൈഡൽ വർക്കും അങ്ങനെയല്ല, എല്ലാം സാധാരണ എല്ലാം ചെയ്യാറുണ്ട്.
ആ, ഇതിപ്പം ഫസ്റ്റായിട്ട് ഇവിടെ തുടങ്ങിയതാണ്.
അല്ല അല്ല, നമ്മൾ 9 വർഷമായി.
അറിയോ?
ആ, നേരത്തെ പുളിങ്ങോം റോഡിൽ CJ buildware, ആ, അതിൻ്റെ അവിടെ അടുത്ത ബിൽഡിങ്ങിൽ 9 വർഷമായി.
ഇത് നേരത്തെ എവിടെയാ? അറിയോ? അപ്പൊ 9 വർഷമായിട്ട് അവിടെ ഉണ്ടായിരുന്നോണ്ട് കുറെ കസ്റ്റമേഴ്സ് ഒക്കെ കാണും അല്ലേ?
ഉണ്ട്. ആ,
ഇങ്ങോട്ട് മാറിയതൊക്കെ എല്ലാരും അറിഞ്ഞോ?
അത്യാവശ്യം പറഞ്ഞു. ആ, എല്ലാവരും അറിഞ്ഞു. ഫേസ്ബുക്ക് അങ്ങനെ
പിന്നെ എന്തോ പിന്നെ ഫാഷൻ ഡിസൈനിങ് പഠിച്ചോ?
ഫാഷൻ ഡിസൈൻ ആ ഒരു 1 ഇയർ കോഴ്സ് ചെയ്തിട്ടുണ്ടല്ലോ. അല്ലാതെ നമ്മൾ പാരമ്പര്യമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. അമ്മയും ചെയ്യുന്നത്, പിന്നെ അമ്മയും ഞാനും ചെയ്തു, പിന്നെ എൻ്റെ ഹസ്ബൻഡും ചെയ്തു.
ആ, അമ്മയും ചെയ്യും. അതെയോ? ആ, എല്ലാവരും ഫാമിലി ആയിട്ട് ഫാഷൻ ഡിസൈനുകാരാ.
അതെ
അപ്പൊ ഒരു ഫാമിലി ഫാഷൻ എന്ന് പറയാം.
അതെ, അങ്ങനെ തന്നെ ശരിക്കും സ്റ്റാഫും.
അവിടെ തുണിക്കടയില്ലേ ഫാമിലി ഫാഷൻ ഒരു ഷോപ്പ്, അങ്ങനെ പറയാല്ലേ?
ആ, ഫാമിലി ഫാഷൻ അങ്ങനെ. ആ, അമ്മയുണ്ട്.
എന്തിനാ അമ്മയും മോളൊക്കെ വിളിച്ചേ?
അമ്മ
ഏക്കേടെ അമ്മ വാ. മോളെ വാ.
മോള് ഇന്ന് ലീവായതുകൊണ്ട് മോളുണ്ട് ഇവിടെ.
ആ, മോളെ പേരെന്നാ മോളെ?
Malavika.
Malavika. ഏത് ക്ലാസ്സിലാ പഠിക്കുന്നേ?
ഷോപ്പിന്റെ പേര്
കുരുമോ? ഏത് ക്ലാസ്സിലാ പഠിക്കുന്നേ? നയൻത്. ഏത് സ്കൂളിലാ? അതെയോ? മോൾക്കുണ്ടോ അമ്മയുടെ മാതിരി കഴിവ് ഡിസൈനിങ് ഒക്കെ?
ചെയ്യും. ഫ്രോക്കൊക്കെ ചെയ്തിട്ടുള്ളതാണ്.
എന്ത് ചെയ്യാ, നമുക്ക് കാണാമേ.
ആ
ആ, ഇത് ഈ പാവേനെയൊക്കെ മോളുണ്ടാക്കിയതാണോ?
ആ ആ
ആ, അത് ശരി, ഡോൾ മേക്കിങ്. ആ ആ, പിന്നെ വേറെ എന്തെങ്കിലും കലയൊക്കെ ഉണ്ടോ?
അതിന്റെ ഡ്രസ്സ് ചെയ്തത്. പിന്നെ ഡ്രോയിങ്.
ഡ്രോയിങ് ഉണ്ട്, പെയിന്റിങ് അല്ലേ? അത് നമുക്ക് പിന്നെ ഒരു ദിവസം കാണിക്കാം കേട്ടോ ഒരു വീഡിയോയില്. പിന്നെ ഇപ്പൊ ഇതിന്റെ ഡ്രസ്സിന്റെ കാര്യം, ഞാൻ ഓണമല്ലേ, ഡ്രസ്സ് നോക്കിയേക്കാന്ന് വിചാരിച്ച് കയറിയത്.
ആ
വേണേ അമ്മ ഇരിക്കേ. അമ്മന്ന് വിളിക്കാനൊന്നുമില്ല, എന്നെക്കാളും പ്രായം കുറവല്ലേ. പേര്?
രേണുക.
ആ, രേണുക. അപ്പൊ രേണുകയും ഇതൊക്കെ ചെയ്യുവോ?
ആ,
മുമ്പേ ചെയ്യുന്നുണ്ട്.
അതെയോ?
നമ്മ എവിടെ പോയി പഠിച്ചതല്ല, സ്വന്തം തന്നെ ചെയ്യും.
ആ,
അല്ലാതെ തന്നെ
അല്ലാതെ തന്നെ.
ചെയ്ത് പഠിച്ചു.
സ്വയം ചെയ്ത് ചെയ്ത് പഠിച്ചത്.
ആ, അതിനോടൊരു ഇൻട്രസ്റ്റ് തോന്നി, അതങ്ങ് ചെയ്ത് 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 പ്രാക്ടീസ് ആയി.
ആ, ഇൻട്രസ്റ്റ് തോന്നി. ചെയ്ത് ചെയ്ത് പ്രാക്ടീസായി.
വളരെ ചെറുപ്പത്തിൽ തന്നെ തുടങ്ങിയോ?
ചെറുപ്പത്തിൽ തന്നെ തുടങ്ങിയത്.
അത് ശരി. വീട്ടിലിരുന്ന്
വീട്ടിൽ നിന്ന് ഡിസൈൻ ചെയ്യും, സാരിയെല്ലാം ഡിസൈൻ ചെയ്യുമായിരുന്നു.
സാരിയിലും ചുരിദാറേലും എല്ലാം ഡിസൈൻ ചെയ്ത് തയ്യലും ഉണ്ട് വീട്ടിലല്ലേ?
സാരിയിൽ ഡിസൈൻ ചെയ്യും, തയ്യലും വീട്ടിൽ.
നമുക്കുള്ളതെല്ലാം അമ്മ തന്നെ ചെയ്ത് ചെറുതിലേ ഇങ്ങനെ.
ആ ഉം, ഉം, ഉം. അപ്പൊ അമ്മയും മോളും മോടെ മോളും ഒക്കെ ഡിസൈൻ ചെയ്യുന്നവരാ, ഡിസൈനേഴ്സ് ആണ്
ഡിസൈൻ ചെയ്യുന്നവരാ.
അതെ, അതുപോലെ തന്നെ എനിക്ക് കിട്ടിയ ഹസ്ബൻഡ് അതുപോലെ.
അല്ലേ? ഓ, ഓക്കെ ഓക്കെ ഓക്കെ. ഹസ്ബൻഡ് എവിടെ വർക്ക് ചെയ്യുന്നേ?
പാടില്ല, അവിടെ ട്രൂ ലൈഫ് സ്കൂളിൽ മാഷാണ്.
ആ ആ, സ്കൂളിൽ മാഷാണ്. ഏതാ സബ്ജക്ട് എടുക്കുന്നത്? ആ, അത് ശരി. അപ്പൊ എല്ലാരും ഫാമിലി ആയിട്ട് ഈ രംഗത്തേക്കാണ്.
എല്ലാവരും. അതെ.
അങ്ങനെ വേണം, ഒത്തൊരുമിച്ച് നിന്ന് കഴിഞ്ഞാലേ ഏതൊരു ഇത് നമുക്ക് വിജയിപ്പിച്ചെടുക്കാൻ പറ്റുള്ളൂ അല്ലേ?
അതെ.
ഏതൊരു സംരംഭവും. അപ്പൊ എല്ലാരും ഒരുപോലെ അങ്ങോട്ട് ഇത് ചെയ്ത് വിജയിപ്പിക്കുക.
ശരി.
അപ്പൊ ഞാൻ ഈ സാരി ഒന്ന് നോക്കട്ടെ.
ആ, നോക്കി നോക്കാം. ശരി.
ഓണമൊക്കെയല്ലേ?
ഓണമൊക്കെ ആയതുകൊണ്ട് ചെറിയ കളക്ഷൻ കൊണ്ടുവച്ചതാ.
കേരള സാരി. ആ ആ ആ ആ
ഇനോഗ്രേഷൻ ആയതുകൊണ്ടൊരു കൂത്താമ്പുള്ളിന്ന് കൊണ്ടുവെക്കുന്നതാണ്. കൂത്താമ്പുള്ളിന്ന് എടുത്ത് വെക്കുന്നത്. ഇതിപ്പോ സാരിയായിട്ട് പോകുന്നുണ്ട് ഒത്തിരി.
ആ,
കുറെ ഓർഡർ വന്ന് ഓർഡർ വന്നിട്ട് ഞാനിപ്പോ എടുത്തതാണ്.
അതെല്ലേ?
ആ, കേരള സാരിന്റെ ഇപ്പൊ ഈ വർഷമൊക്കെ വരുന്ന അങ്ങനെ വരുന്ന കേരള
ഉം. ആ, കേരള സാരീന്റെ ഈ സൈഡിൽ മാത്രമല്ല കസവ്, ഫുള്ള് കസവുണ്ട്.
അല്ല, ഫുള്ള് വന്നിട്ടുണ്ട്. ഇത് സൈഡ് ബോർഡർ വരുന്നില്ല, അതിന്റെ തന്നെ വരുന്നില്ല.
ഉം. ആ, കുറച്ചും കൂടെ വിട്ടു വിട്ടുള്ള വരകള് അല്ലേ?
ഇങ്ങനെ വരുന്നത്. ഇത് രണ്ടും നന്നായിട്ട് മൂവായി പോകുന്നുണ്ട്.
ആ, ഉണ്ടല്ലേ?
ആ,
ഇതിന് റേറ്റ് എങ്ങനെയാ?
ഇതിന്റെ റേറ്റ് മീറ്ററിന് 160 വെച്ചാണ്.
ആ, മീറ്ററിനാണോ വില കണക്കാക്കുന്നത്?
ഇതിന് 160, ഇതിന് 190. ആ, കട്ട് ചെയ്തെടുക്കുക ചെയ്യാം.
ഓ, അങ്ങനെ.
റണ്ണിങ് മെറ്റീരിയൽ ആണ്. അപ്പൊ അത് കട്ട് ചെയ്തെടുക്കും.
ആ ആ ആ ആ, ഓക്കെ ഓക്കെ.
നമ്മൾ ആവശ്യത്തിന് 5.5 മീറ്റർ വേണ്ടവർക്ക് 5.5 എടുക്കാം, 6 മീറ്റർ വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം.
വണ്ണമുള്ളവർക്ക് കൂടുതൽ വേണം, വണ്ണം കുറഞ്ഞ സെറ്റ് മുണ്ടുണ്ടല്ലേ?
ആ, അതങ്ങനെ വേണം. പിന്നെ കുറച്ച് സെറ്റുമുണ്ട്. ഇത് കുത്താമ്പുള്ളിന്റെ സെറ്റുമുണ്ട്.
ഉം. ആ ആ ആ, ഇതിനൊക്കെ എങ്ങനെയാ റേറ്റ്?
ഡബിൾ എക്സൽ എക്സൽ വരുന്നത്. അതിന്റെ റേറ്റ് പിന്നെ 850.
ആ, പിന്നെ സാരി ഉണ്ടല്ലോ, ധാവണിയാണോ?
അത് ധാവണി ചെയ്യാൻ, ധാവണി സെറ്റ്.
ആ, ഇപ്പൊ ഒരു ധാവണി ഫാഷൻ ഇറങ്ങിയിട്ടുണ്ട്.
ഇപ്പൊ ധാവണി ഫാഷൻ ഇറങ്ങിയിട്ടില്ലേ? അപ്പൊ ധാവണി
ഞാനൊക്കെ ഡിഗ്രിക്ക് പഠിക്കുമ്പോ ധാവണി എടുത്തിട്ടുണ്ട്.
അതല്ലേ,
ഇപ്പൊ പിന്നെ ധാവണിയുടെ ഇറങ്ങിയല്ലേ?
വീണ്ടും ധാവണിയിലേക്ക് തന്നെ വന്നു. ഇതൊക്കെ ധാവണി ചെയ്യാൻ വേണ്ടിയിട്ട് മെറ്റീരിയൽ.
ഓക്കേ. ഇതെങ്ങനെയുണ്ട് ടീച്ചർക്ക് ചേരുവോ?
ടീച്ചർക്ക് ചേരും.
നന്നായി ചേരും. ടീച്ചർക്ക് നന്നായി ചേരും. കാരണം കരിനീലല്ലേ, കരിനീലല്ലേ?
കരിനീലല്ലേ?
ഓക്കേ.
സെറ്റും കൂടി കൊടുക്കാറുണ്ടോ ടീച്ചർ?
സെറ്റ് മുണ്ടായിട്ട് ഇതുവരെ എടുത്തിട്ടില്ല. സെറ്റ് സാരിയാണ്.
ആ, സെറ്റ് മുണ്ടാതെ.
ആ, ഇപ്പൊ ഇതെല്ലാം കാണുമ്പോ പഴയ കാലങ്ങൾ ഓർമ്മ വരുന്നു. ഈ ധാവണിയും ഒന്ന് ഉടുത്താലോ എന്നൊക്കെ മനസ്സിൽ വിചാരിക്കാറുണ്ട്.
ധാവണി
നോക്കണ്ടല്ലേ?
ധാവണി ചെയ്ത് നോക്കാം നമുക്ക്.
അതെ, അതിനും പ്രായമൊന്നുമില്ലല്ലോ.
ഇല്ലല്ലോ.
ധാവണി ആയാലും സാരി ആയാലും ചുരിദാർ ആയാലും വസ്ത്രം ഏതായാലും നമ്മൾ വസ്ത്രം ധരിക്കുന്നതിന്റെ ആവശ്യകത എന്താണോ അത് സാധിച്ചിരിക്കണം എന്നാണ് എന്റെ ചിന്ത, അല്ലേ?
അതെ അതെ.
നീറ്റായിട്ട്, അതിപ്പം ധാവണി ആയാലും സാരി ആയാലും ചുരിദാർ ആയാലും ഒക്കെ നീറ്റായിട്ട് ധരിക്കുന്നതിന് പ്രായം വലിയ മാനദണ്ഡമാക്കാറില്ല.
നീറ്റായിട്ട്. പ്രായം വ്യത്യാസം ഇല്ല ഇല്ല.
അപ്പൊ ഞാൻ ഇനി വരുമ്പോ ധാവണി നോക്കാം കേട്ടോ. ഇപ്പൊ നമുക്ക് ഓണമല്ലേ, സെറ്റ് സാരി നോക്കാം.
ആ ആ,
ആ, ഇതൊക്കെ മോള് ചെയ്തത്.
അത് മുകളിൽ.
ഉം.
പിന്നെ നമ്മൾ ചെയ്ത് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നത് തന്നെയാണ്.
മോളെ ഡിസൈൻ ചെയ്ത ഉടുപ്പെന്തിയടി കാണിച്ചേ?
അതുകൊണ്ട് എടുത്ത് വെച്ചിരിക്കുന്നത് ചെയ്ത് കൊടുക്കും.
വേണമെങ്കിൽ നിങ്ങൾ ചെയ്തു കൊടുക്കും.
ഇത് ഇവിടെ തന്നെ ചെയ്തത്.
ആ, ഇത് മോള് തന്നെ ഡിസൈൻ ചെയ്തതാ.
നമ്മൾ തന്നെ ഡിസൈൻ ചെയ്തിട്ടത്.
ആ, നന്നായിരിക്കുന്നല്ലോ. ഇത് കാണിച്ചേ.
ബിസ്ക്കറ്റ് വരുന്നത്
ആ
ഇതൊക്കെ 10 മീറ്റർ നെറ്റിൽ ചെയ്തതാണ്.
ആ, ഇത് എനിക്ക് കൊള്ളുമല്ലോ, പാകമാണല്ലോ. കേട്ട് പാകമാ, ബ്ലൗസ് കൊള്ളുകയല്ല.
ബ്ലൗസ് കൊള്ളില്ല.
അപ്പൊ ടീച്ചർക്ക് പറ്റിയൊരു ബ്ലൗസ് ഡിസൈൻ ചെയ്ത് പിന്നെ തരണം കേട്ടോ.
ഇതിപ്പോ മാഷ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഡ്രസ്സാണ്.
അതെയോ?
ഫിനിഷ് ആയിട്ടില്ല, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
ആ, ബ്ലൗസ്
ബ്ലൗസ് ഇത് എൻ്റെ ഹസ്ബൻഡ് മാഷ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
മാഷ് ചെയ്യുന്ന ഇത് പിള്ളേരുടെ ബ്ലൗസാണോ?
ആ ആ ചെറിയ കുട്ടീൻ്റെ ബ്ലൗസാണ്.
ചെറിയ കുട്ടികളുടെ.
അപ്പൊ അത് ചെയ്ത് ഫിനിഷ് ആയിട്ടില്ല, വർക്കിലാണുള്ളത്.
ആ, നല്ല വർക്കാണല്ലോ.
ഇങ്ങനെ ചെയ്തുകൊണ്ട് വെൽവെറ്റ് വള്ളി വെച്ചിട്ട് മുത്ത് മുത്ത് ബീഡ് വർക്ക് വരുന്നുണ്ട്.
ആ, വള്ളിയൊക്കെ വെച്ച്. ഇതെന്തുവാ ഇത്, മുത്തോ?
മറ്റേ ഹാൻഡ് വർക്ക് കാണിക്കുന്നത്.
ഹാൻഡ് വർക്ക് ബീഡ് വർക്ക്.
ആ, അപ്പൊ മാഷിപ്പോ ഇവിടെ ഇല്ല.
ഇല്ല ഇല്ല,
ആ, അത് ശരി. എന്നാ മാഷിനിയും വരുമ്പോ ഞാനൊരു വീഡിയോയില് മാഷിന്റെ കലാവിരുതും കൂടെ
ചെയ്തതാ.
പിടിച്ച് കാണിച്ചു കൊടുക്കാം കേട്ടോ.
ആ
നന്നായിരിക്കുന്നേ വർക്കുകളെല്ലാം. കണ്ടോ? ഇത് ചെറിയ കുട്ടികളുടെയാണ്.
ആ ചെറിയ കുട്ടി.
ആ, കണ്ടോ, നല്ല വർക്കാണ്. അതുകൊണ്ട്
ഇങ്ങനെ ഇങ്ങനെ ഡിസൈൻ ചെയ്യുന്നുണ്ട് പറയുന്നത്.
ആ
ഇത് ഞാൻ ഇട്ടിരിക്കുന്നത്
ഇത് ഹാൻഡ് വർക്ക്.
ഇത് മുത്തുകൊണ്ട് ത്രെഡും ഉണ്ടല്ലേ?
ആ ത്രെഡ് മുത്തില്ല അതില്, ഇത് ഫുൾ ത്രെഡ് മാത്രമാണ്.
ഇല്ല, ഇത് പിന്നെ ഈ നടുക്ക്, ആ, ഇത് ഈ നടുക്ക്,
നടുക്ക് ഒരു പേൾ.
ഒരു പേര് കൊടുത്തിരിക്കുന്നതാണ്.
ആ, ഒരു പൂവിൽ ഒരു മുത്തുണ്ട്.
ആ
കാണിച്ചേ. ആ, കണ്ടോ?
ഇത് ഹാൻഡ് വർക്ക് വന്നിട്ട് ബുള്ളിയൻ നോട്ടിന്റെ വർക്ക് വരുന്നത്, ലോങ് ബുള്ളിയൻ വർക്ക്
ആ ആ ആ ആ, എനിക്ക് ഈ വർക്കുകളുടെ പേരൊന്നും അറിയത്തില്ല. അപ്പൊ ഇതെന്നാ വർക്കാ നിന്റെ ഉടുപ്പയിലുള്ളത്?
വർക്ക്. ഇത് ഉടുപ്പയിലും അത് തന്നെ ബുള്ളിയൻ നോട്ടിന്റെ ഫ്ലവർ തന്നെയാണ്.
ഫ്ലവറല്ലേ?
അമ്മയുടെ
അല്ല, hand work.
അമ്മേലും ഹാൻഡ് വർക്കാണ്.
അപ്പൊ എല്ലാം വളരെ മനോഹരമായിരിക്കുന്നു. അങ്ങ് അമ്മയ്ക്ക് മോൾക്കൊക്കെ ഓണാശംസ. മോളെ,
Thank you, thank you,
ഓണത്തിന്റെ ആശംസകള്. ഇനിയും പെയിന്റിങ് വേണം, ഡോൾ മേക്കിംഗ് വേണം, പിന്നെ ഇതുപോലെ ഉടുപ്പിൽ വർക്ക് ചെയ്യണം, പഠനത്തിൽ ഒന്നാമതായിരിക്കണം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും അങ്ങ് ഉയർന്നുയർന്നു വരട്ടെ കേട്ടോ. അപ്പൊ എല്ലാവിധ ആശംസകളും.
thank you.
അപ്പോ ഈ ബൊട്ടീക്കില് ഇനി നിങ്ങൾക്ക് ഡ്രസ്സ് ഡിസൈൻ ചെയ്ത് കിട്ടണമെങ്കില് ഞാനൊരു നമ്പർ തരാം. ആ നമ്പറിൽ വിളിച്ചോളൂ. ഇവര് വർക്ക് ഏറ്റെടുത്ത് വളരെ വൃത്തിയായിട്ട് ചെയ്തു തരും കേട്ടോ. നന്നായിട്ട് ചെയ്തു തരും എന്നാണ് എൻ്റെ ഉറച്ച വിശ്വാസം, ഞാൻ ഈ കണ്ടതിൻ്റെയും കേട്ടതിൻ്റെയും ഒക്കെ വെളിച്ചത്തില്. അപ്പൊ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാൻ ഞാൻ നമ്പർ തരാം. ഓക്കെ. അപ്പൊ ഞാൻ നിങ്ങളോട് പറഞ്ഞ ഈ ബൊട്ടീക്ക് എവിടെയാ ഇപ്പൊ ഉള്ളേന്നറിയണ്ടേ? ചെറുപുഴ നിന്ന് തിരുമേനി റൂട്ടില് അമ്പലം റോഡിലാണ് ഈ ബൊട്ടീക്ക് ഉള്ളത്. cherupuzha ടൗണിൽ തന്നെയാണ്. ടൗണിൽ നിന്ന് നടന്നിങ്ങ് വരാനുള്ള ദൂരമേ ഉള്ളൂ. അപ്പോൾ ഈ ബൊട്ടീക്ക് എവിടെയാ സ്ഥിതി ചെയ്യുന്നതെന്ന് ആരും സംശയിക്കേണ്ട. ഡ്രസ്സ് ഡിസൈൻ ചെയ്ത് കിട്ടാൻ ആവശ്യമുള്ളവര് ഈ ബൊട്ടീക്കുമായി ബന്ധപ്പെട്ടോളൂ.